ഒറ്റപ്പാലത്ത് വെൽഫെയർ പാർട്ടി ആരാധനാലയ നിയമ സംരക്ഷണ സംഗമം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം കെ സി നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാബരി, ഗ്യാൻവ്യാപി, ഷാഹി മസ്ജിദ് സംഘ് പരിവാർ പദ്ധതികൾക്ക് കോടതി കൂട്ടുനിൽക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു സംഗമം. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നടന്ന പരിപാടിയിൽ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് ടി ഉമർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P Faisal, municipal committee president A M Faisal, Rasheed Ottapalam തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും അവസാനമായി യുപിയിലെ സംബൽ എന്ന പ്രദേശത്ത് ഷാഹി മസ്ജിദിൽ സംഭവിച്ച കാര്യങ്ങൾ നമുക്കറിയാം. ഏതോ ഒരു വ്യക്തി ഒരു വെള്ളക്കടലാസിൽ എഴുതി കൊടുത്ത് ഷാഹി മസ്ജിദിൽ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ നിയമചരിത്രത്തിലില്ലാത്ത വിധം കേവലം 3 മണിക്കൂറുകൾ കൊണ്ട് ആ കോടതിയിലെ ന്യായാധിപൻ ഷാഹി മസ്ജിദിൽ സർവേ നടത്താൻ ഉത്തരവിടുകയാണ്.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.